കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Tirur Gulf ബസാറിൽ വൻ തീപിടുത്തം. ഫോർസ മാളിൽ പ്രവർത്തിക്കുന്ന ഹാപ്പി ടോയ്സ് എന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. സ്ഥാപനം പൂർണ്ണമായും കത്തിനശിച്ചു. ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും ഇടപെടൽ വൻ ദുരന്തമാണ് ഒഴിവാക്കിയത്. പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. തിരൂർ ഡിവൈഎസ്പി ജോൺസൺ, വ്യാപാരി നേതാക്കൾ എന്നിവർ സ്ഥലത്തെത്തി.
ബുധനാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് ഗൾഫ് ബസാറിലെ ഫോർസ മാളിൽ തീപിടുത്തമുണ്ടായത്. മാളിൽ പ്രവർത്തിക്കുന്ന ഹാപ്പി ടോയ്സ് എന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. തീ ഉയർന്നത് ശ്രദ്ധയിൽപ്പെട്ട സെക്യൂരിറ്റി ജീവനക്കാരനാണ് നാട്ടുകാരെയും ഫയർഫോഴ്സിനെയും വിവരം നൽകിയത്. തിരൂരിൽ നിന്നും താനൂരിൽ നിന്നും ഉള്ള ഫയർഫോഴ്സ് സംഘമെത്തി നാട്ടുകാരുടെ സഹായത്തോടെയാണ് തീയണച്ചത്.
മാർക്കറ്റിലുള്ള ഫോർസ മാളിലാണ് ഇന്നത്തെ ഈ ദുരന്തം ഉണ്ടായിട്ടുള്ളത്. ഹാപ്പി ടോയ്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിനാണ് തീ പിടിച്ചിട്ടുള്ളത്. കട പൂർണ്ണമായിട്ടും നശിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഇത്തരം സംഭവങ്ങളൊക്കെ ഇല്ലാതിരിക്കട്ടെ. കാരണം ഇത്തരം സമയത്തൊക്കെ വളരെ കൃത്യമായി കൊണ്ട് തന്നെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മറ്റ് സ്ഥാപനങ്ങൾക്കൊന്നും തീ പടരാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഫയർഫോഴ്സൊക്കെ വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്തു. ഇനി ബാക്കി കാര്യങ്ങൾ ഇവർ ഇവരുടെ കച്ചവടങ്ങളൊക്കെ തുടരാനും അതിനൊക്കെ വേണ്ട എല്ലാ സഹായത്തിനും സംഘടനയൊക്കെ കൂടെ ഉണ്ടാവും. എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു ഇത്തരം ദുരന്തങ്ങൾ ഇല്ലാതിരിക്കാനുള്ള നടപടികൾ എന്താണ് എന്താണ് നമുക്കിത് എങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്നുള്ള കാര്യത്തിൽ ഓരോ കച്ചവടക്കാരും ഇത്തരത്തിലുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കണമെന്നാണ്.
മറ്റു കടകളിലേക്ക് തീയൊന്നും പടരാതിരുന്നതിനാൽ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണച്ചത്. മൂന്ന് മുറികളായി പ്രവർത്തിക്കുന്ന സ്ഥാപനം ഓമച്ചപ്പുഴ സ്വദേശിയുടേതാണ്. ഷോർട്ട് സർക്യൂട്ട് ആകാനാണ് സാധ്യത എന്നാണ് പ്രാഥമിക നിഗമനം. കട പൂർണ്ണമായും കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്. തിരൂർ ഡിവൈഎസ്പി ജോൺസന്റെ നേതൃത്വത്തിൽ പോലീസും സംഭവ സ്ഥലത്തെത്തി.
ഏഹ് ഗൾഫ് മാർക്കറ്റിലുള്ള ഹാപ്പി ടോയ്സിന് ഇന്നലെ അർദ്ധരാത്രിയിൽ തീ പിടിച്ചു. സമയോചിതമായിട്ട് എല്ലാവരും ഇടപെട്ടു. അതുകൊണ്ട് മറ്റ് കടകളിലേക്കൊന്നും തീ സ്പ്രെഡായിട്ടില്ല. വളരെ ഊർജിതമായ ഒരു തീ കെടുത്തൽ ഫയർഫോഴ്സും മറ്റും വന്നിവിടെ നടത്തി. മറ്റ് കടക്കാരും ഇനിയിപ്പോൾ വേനലാണ്, കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്യുന്ന കാര്യവും മറ്റ് സെക്യൂരിറ്റി ആസ്പെക്റ്റൊക്കെ കൂടുതൽ നോക്കണം. എന്നാൽ ഇതിനെപ്പറ്റി വ്യക്തമായൊരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്ത് നടക്കുന്നതാണ്.
Tirur Chamber of Commerce President P A Bava, Secretary Samad Pleasant തുടങ്ങിയവരും സ്ഥലത്തെത്തി. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും അവസരോചിത ഇടപെടലാണ് വലിയൊരു ദുരന്തം ഒഴിവാക്കിയത്. കെട്ടിടത്തിലുണ്ടായിരുന്ന തീയണക്കാനുള്ള ഉപകരണം പ്രവർത്തനക്ഷമമല്ലെന്നാണ് ഫയർഫോഴ്സ് സംഘത്തിന്റെ കണ്ടെത്തൽ.